ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ PSCയിലെ മുൻകാല വർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ, നമുക്ക് ഏറ്റവും എളുപ്പമുള്ളതെന്ന് തോന്നാവുന്നതും എന്നാൽ ഏറ്റവും എളുപ്പത്തിൽ മാർക്ക് പോകാവുന്നതുമായ ഒരു സെക്ഷനാണിത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണുക. കേരളത്തിലെ ആദ്യത്തെ ശില്പനഗരം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്. ഇത് നിലവിൽ വന്നത് 1973-ലാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി. കേരളത്തിലെ ആദ്യത്തെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്ഥാപിതമായത് കോഴിക്കോട്. മലബാറിൽ മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ അധ്യക്ഷൻ അബ്ദുൾ റഹ്മാൻ ആലിരാജ. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് PT Usha. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് ടോയ്ലറ്റ് സ്ഥാപിക്കപ്പെട്ട നഗരം കോഴിക്കോട്. മാനാഞ്ചിറ സ്ക്വയർ ഏത് നഗരത്തിലാണ്? കോഴിക്കോട്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത് എവിടെ? കോഴിക്കോട്. കോഴിക്കോട് നഗരഹൃദയത്തിലുള്ള ബയോ പാർക്ക് സരോവരം. ഉപഗ്രഹങ്ങൾക്ക് പേര് നൽകുന്നത് ആര്? International Astronomical Union. ഒരേ ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഏത്? ഭൂമി. ഉപഗ്രഹങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം? ബുധൻ, ശുക്രൻ. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. ഫോബോസ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ചൊവ്വ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഉപഗ്രഹം ഏത്? ഡീമോസ്. ഗലീലിയൻ ഉപഗ്രഹങ്ങൾ ഏതെല്ലാം? Ganymede, Callisto, Io, Europa. Galilean ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയത് ആര്? Galileo Galilei. അന്തരീക്ഷ വായുവിലെ ഓക്സിജന്റെ അളവ് എത്ര? 21%. ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രം ഏത്? പസഫിക് സമുദ്രം. ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? എവറസ്റ്റ് കൊടുമുടി. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളി ഏത്? ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിൽ നിന്ന് തൊട്ടു മുകളിലുള്ള അന്തരീക്ഷ പാളി ഏത്? സ്ട്രാറ്റോസ്ഫിയർ.
അന്തരീക്ഷത്തിൽ ഓസോൺ പാളി പ്രധാനമായും കാണപ്പെടുന്ന മേഖല ഏത്? സ്ട്രാറ്റോസ്ഫിയർ. ജീവജാലങ്ങൾക്ക് ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കുന്ന അന്തരീക്ഷ കവചം ഏത്? ഓസോൺ പാളി. ഭൂമിയുടെ അന്തരീക്ഷ പാളികളിൽ ഏറ്റവും മുകളിലുള്ളത് ഏത്? എക്സോസ്ഫിയർ. ഭൂമിയിൽ എത്ര വൻകരകളാണ് ഉള്ളത്? 7. ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള പാളി ഏത്? അകക്കാമ്പ്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒന്നാം പാർട്ടി കോൺഗ്രസ് നടന്ന സ്ഥലം ഏത്? മുംബൈ. പത്രപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ തടവനുഭവിക്കേണ്ടി വന്ന ആദ്യ ഇന്ത്യക്കാരൻ? സുരേന്ദ്രനാഥ് ബാനർജി. ഭാരത് മാതാ സൊസൈറ്റി എന്ന വിപ്ലവ സംഘടനയുടെ സ്ഥാപകൻ ആര്? അജിത് സിംഗ്. ഗണപതി ഉത്സവത്തെ ജനകീയമാക്കിയ സ്വാതന്ത്ര്യ സമര നായകൻ? ബാലഗംഗാധര തിലകൻ. ബംഗാൾ വിഭജനം റദ്ദാക്കിയ ബ്രിട്ടീഷ് രാജാവ് ആര്? ജോർജ് അഞ്ചാമൻ. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്ന തീയതി? 1947 ഓഗസ്റ്റ് 15. സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ഏത് നഗരത്തിലാണ്? കൊൽക്കത്ത. ഇന്ന് നിലവിലുള്ള ദേശീയ പതാകയുടെ രൂപം അംഗീകരിച്ച തീയതി? 1947 ജൂലൈ 22. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അന്തിമമായ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച ലാഹോർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. 20-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ കണ്ട ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.